നമസ്കാരം. എൻ്റെ പേര് പരമേശ്വരൻ പോറ്റി. ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൻ്റെ പേരെന്ന് പറയുന്നത് മേജർ ഉള്ളൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ആണ്. നമുക്ക് ഈ ഷഷ്ടിവ്രതങ്ങളിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വ്രതാനുഷ്ഠാനമാണ് ഈ സ്കന്ദഷഷ്ഠി. ഇത് ആറ് ദിവസമാണ് വ്രതം അത് അനുഷ്ഠിക്കേണ്ടത്. ഇതിൽ ഒരു ദിവസം മുന്നേ ഒരിക്കലെടുത്ത് ആണ് വ്രതം ആരംഭം. അതിൻ്റെ പിറ്റേന്ന് മുതലാണ് വ്രതം തുടങ്ങേണ്ടത്. ഒരു നേരം പച്ചരി ആഹാരം കഴിച്ച് ബാക്കി ഉപവാസത്തോടു കൂടിയുള്ള അനുഷ്ഠാനമാണ് ഇതിനുള്ളത്. ക്ഷേത്രത്തിലെ ഉച്ചപൂ ഉച്ചപൂജ ഉൾപ്പെടെയുള്ള പൂജാകാര്യങ്ങൾ കഴിഞ്ഞ് തീർത്ഥം സേവിച്ചാണ് ഓരോ ദിവസത്തെയും വ്രതം തീർക്കുന്നത്. അതിനുശേഷമാണ് ഈ വ്രതച്ചോറ് കഴിക്കുന്നത്. അങ്ങനെയാണ് ഈ ആറ് ദിവസവും വ്രതം നോക്കുന്നതിൻ്റെ രീതി. അവസാന ദിവസം സ്കന്ദഷഷ്ഠി ദിവസവും ഇതുപോലെ തന്നെയാണ് ചടങ്ങുകളെങ്കിലും അന്ന് ക്ഷേത്രത്തിലെ പൂജാകാര്യങ്ങളും മറ്റുമൊക്കെ വളരെ വിപുലമായിട്ട് അഭിഷേകങ്ങളും മറ്റു പൂജകളും ഒക്കെ അതോടുകൂടി ഉച്ചയോടുകൂടി മാത്രമേ അതെല്ലാം അവസാനിക്കുകയുള്ളൂ. സ്കന്ദഷഷ്ഠി വ്രതം അന്ന് പുലർച്ചെ നാലര മണിക്ക് ക്ഷേത്രനട തുറക്കുന്നതാണ്. തുറന്ന ആദ്യം അഭിഷേകമാണ്, നിർമാല്യം അഭിഷേകം. അഭിഷേകം അഞ്ചു മണിയോടുകൂടി അഭിഷേകം, അഷ്ടാഭിഷേകം ഉൾപ്പെടെയുള്ള അഭിഷേകം, പഞ്ചാമൃതം തുടങ്ങിയ നിരവധിയായ അഭിഷേകങ്ങളോടുകൂടിയുള്ള ആണ് രാവിലത്തെ ഫസ്റ്റിലെ നടക്കുന്ന അഭിഷേകം. അത് കഴിഞ്ഞ് അഭിഷേക പൂജയും അതിൻ്റെ ദീപാരാധനയുമാണ്. അത് കഴിഞ്ഞിട്ട് ആറര മണിക്കാണ് ഉഷപൂജ വരുന്നത്. അത് കഴിഞ്ഞ് ഉഷശിവേലി, പിന്നെ കളഭത്തിൻ്റെ പൂജയുണ്ട്, കലശപൂജയുണ്ട്. ഉച്ചയോടുകൂടി ഉച്ചപൂ ഉച്ചപൂജയോടനുബന്ധിച്ച് കളഭാഭിഷേകവും തുടർന്നുള്ള ബാക്കി അഭിഷേകങ്ങളും എല്ലാം പൂർത്തിയാക്കി ഏകദേശം രണ്ട് മണിയോടടുപ്പിച്ചാണ് സ്കന്ദഷഷ്ഠി അന്ന് പൂജകൾ ഉച്ച ഉച്ചപൂജയെല്ലാം കൂടി അവസാനിക്കുന്നത്. അതിനുശേഷമാണ് ഭക്തജനങ്ങൾക്ക് ഈ വ്രതം നോക്കുന്നവർക്ക് തീർത്ഥം സേവിക്കാനും വ്രതം തീർക്കുവാനൊക്കെ ഉള്ള അവസരം വരുന്നത്. ഏകദേശം രണ്ട് മണിയോളം ആവും.
മക്കളുടെ ഉയർച്ചയും നന്മയും ആരോഗ്യവും പഠിത്തവും മുതലായ സകല കാര്യങ്ങളും അമ്മമാരുടെ ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് അതാണ്. അപ്പൊ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അമ്മമാരെ ആചരിക്കുന്ന ഒരു വ്രതമാണ് ഈ ഷഷ്ടി വ്രതം. അത് തുടർച്ചയായിട്ട് വരുന്ന വർഷങ്ങളിൽ മാസങ്ങളിൽ വരുന്ന ഷഷ്ടി വ്രതം എടുത്ത് സ്കന്ദഷഷ്ടിയോടുകൂടി നിർത്തുന്നവരുണ്ട്. പിന്നെ ഒരു ബ്രേക്ക് എടുത്തിട്ട് പിന്നെ വീണ്ടും തുടങ്ങുന്നവരുമുണ്ട്, സ്ഥിരമായിട്ട് എടുക്കുന്നവരുമുണ്ട്. അപ്പൊ ഇതിലെ ഏറ്റവും പ്രാധാന്യം മക്കളുടെ ഉന്നമനം തന്നെയാണ് ഇതിന് ഉള്ളത്. പുതുതായിട്ട് ഒരു ഷഷ്ടി വ്രതം ആ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളും ഒരു അമ്മ എന്ന് പറഞ്ഞാൽ സ്കന്ദഷഷ്ഠിയോട് അനുബന്ധിച്ച് വ്രതം തുടങ്ങുകയും തുടർച്ചയായിട്ട് പിന്നെ വരുന്ന മാസങ്ങളിൽ എടുത്ത് അടുത്ത സ്കന്ദഷഷ്ടിക്ക് നിർത്തണം, പിന്നെ തുടർന്ന് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അതോടെ നിർത്തിയിട്ട് ഒരു ഒരു ബ്രേക്ക് ഒരു പ്രാവശ്യം ബ്രേക്ക് ചെയ്തിട്ട് പിന്നെ വേണം തുടർന്ന് പോകണമെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം ഗ്യാപ്പ് ഇട്ടിട്ട് വേണമെങ്കിൽ തുടർന്ന് എടുക്കാവുന്നതാണ്. പതിമൂന്ന് ഷഷ്ടിയാണ് വ്രതമായിട്ട് നമ്മൾ എടുത്ത് നിർത്തേണ്ടത്. പതിമൂന്നെണ്ണത്തിൽ നിർത്തണം. പന്ത്രണ്ടെണ്ണം ആകുമ്പോഴത്തേക്ക് അത് പൂർണ്ണമാവില്ല. പതിമൂന്നെണ്ണം എടുത്താണ് നിർത്തേണ്ടത്. അത് കഴിഞ്ഞ് തുടർന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ബ്രേക്ക് കൊടുത്തിട്ട് പിന്നെ അടുത്ത ഒരെണ്ണം വിട്ടിട്ട് അടുത്തത് എടുക്കാം. ഷഷ്ടി ദിവസങ്ങളിൽ ഈ സ്കന്ദഷഷ്ടിയോടനുബന്ധിച്ച് ഈ ഭക്തജനങ്ങൾക്ക് അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപവാസമായിട്ട് വ്രതം എടുക്കുന്നവരുണ്ട്. അപ്പൊ അതിൽ തീർത്ഥം പോലും കുടിക്കാതെ എടുക്കുന്നവരുണ്ട്. അതൊക്കെ കഠിന വ്രതമാണ്. അത് എല്ലാവരെ കൊണ്ടും അത് സാധിക്കണമെന്നില്ല. പിന്നെ അങ്ങനെയാണ് കഠിനവ്രതം എടുക്കുന്നവര് അടുത്ത ദിവസം രാവിലെ ഭഗവാന്റെ അഭിഷേകവും രാവിലത്തെ ദീപാരാധനയും കഴിഞ്ഞ് തീർത്ഥം വാങ്ങിച്ചാണ് ഉപവാസം തീർക്കുന്നത്. പക്ഷെ അതെല്ലാവർക്കും പറ്റാത്തത് കാരണം ഈ ഷഷ്ടിയിൽ നിന്ന് തന്നെ ഉച്ച ഉച്ചപൂജ കഴിയുമ്പോൾ അതിന്റെ തീർത്ഥം വാങ്ങിച്ച് കുടിക്കുകയും വൈകുന്നേരം ഭഗവാന് തട്ടനിവേദ്യം നടത്തി അതിന്റെ പ്രസാദം കഴിച്ച് വ്രതം തീർക്കുന്നവരുമുണ്ട്. ഈ രണ്ട് രീതിയിലും ഇത് പൂർത്തീകരിക്കാവുന്നതാണ്. ഈ ഷഷ്ടി ദിവസങ്ങളിലെ ആറ് ആറ് ദിവസവും നമ്മുടെ ക്ഷേത്രത്തിലെ രാവിലെയും ഉച്ചയ്ക്കും അന്നദാനമുണ്ട്. പിന്നെ ഭഗവാന്റെ വിശേഷ വഴിപാടുകളായ പഞ്ചാമൃതാഭിഷേകം, അഷ്ടാഭിഷേകം, തുടങ്ങിയവയെല്ലാം പൂജയോട് അനുബന്ധിച്ച് ഉള്ളതാണ്. രാവിലെ രണ്ട് അഭിഷേകമാണ് നമുക്ക് ഈ ദിവസങ്ങളിലുള്ളത്. അതിൽ പ്രാധാന്യമായിട്ടുള്ളത് കളഭാഭിഷേകമാണ്. കളഭാഭിഷേകം നമ്മളെ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ആ മൂലസ്ഥാനമായ ശാസ്താവിനാണ് ആദ്യം കളഭം അഭിഷേകം ചെയ്യുന്നത്. അത് കഴിഞ്ഞാണ് ഭഗവാനെ കളഭം അഭിഷേകം ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ബാക്കിയുള്ള എല്ലാ അഭിഷേകങ്ങളും കളഭത്തോടു കൂടിയാണ് നടക്കുന്നത്. കളഭത്തോടുകൂടി അന്ന് ഉച്ചപൂജയായിട്ട് തന്നെ നടത്തി ആണ് നമ്മുടെ പൂജ, ഉച്ചയ്ക്കുള്ള പൂജകളെല്ലാം അവസാനിപ്പിക്കുന്നത്. അത് കഴിഞ്ഞാണ് അന്നദാനവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. വൈകുന്നേരം പുഷ്പാഭിഷേകം, സന്ധ്യാദീപനോടനുബന്ധിച്ച് പുഷ്പാഭിഷേകമുണ്ട്. അത് കഴിഞ്ഞാണ് അത്താഴ പൂജയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഭഗവാന്റെ ശിവേലി ദർശിക്കുന്നത് ഇപ്പൊ ആ ദിവസമായാലും ഏത് ദിവസമായാലും വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അത് പിന്നെ വിശേഷ ദിവസമായ അന്ന് തൊഴുന്നത് ഒരു വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. കാരണം പ്രത്യേകമായി അലങ്കരിച്ച് ഭഗവാനെ പുറത്തിറക്കുന്നത് മയിൽവാഹനത്തിലാണ് അന്ന് രാത്രിയിൽ ഭഗവാനെ പുറത്തെഴുന്നള്ളിക്കുന്നത്. അത് വളരെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അത് കാണാൻ ധാരാളമായിട്ട് ഭക്തജനങ്ങൾ വരികയും അതൊരു ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതേണ്ടതുമാണ്. കാരണം എന്ന് പറഞ്ഞാൽ മയിൽവാഹനത്തിൽ ഇവിടെ മാസത്തില് രണ്ട് ദിവസമാണ് ശിവേലി മയിൽവാഹനത്തിൽ എഴുന്നള്ളിക്കുന്നത്. ഒന്ന് ഷഷ്ടിയുടെ അന്നും രണ്ട് കാർത്തിക നാൾ വരുന്ന ദിവസവും. രണ്ട് പ്രാവശ്യം മാസത്തില് വാഹനത്തിൽ എഴുന്നള്ളിക്കാറുണ്ട്. അതിൽ പ്രാധാന്യം ഷഷ്ടിയുടെ എഴുന്നള്ളിപ്പിന് തന്നെയാണ്. അത് കഴിഞ്ഞ് കാർത്തികയ്ക്ക് രണ്ട് പ്രാവശ്യമാണ് മാസത്തിൽ വരുന്നത്. പിന്നെ ഈ സ്കന്ദഷഷ്ഠി എന്ന അലങ്കാര മയിൽവാഹനമാണ്. വളരെ ഭംഗിയായിട്ട് പൂക്കൾ കൊണ്ട് വാഹനം അലങ്കരിച്ച് ആണ് ഒന്ന് ഭഗവാനെ അതിലിരുത്തി എഴുന്നള്ളിപ്പിക്കുന്നത്. അതൊരു വിശേഷപ്പെട്ട ഒരു അനുഭവം തന്നെയാണ്. ഓൺലൈനിൽ നമുക്ക് ഇതിനകത്ത് ക്ഷേത്രത്തിലെ വഴിപാട് ബുക്ക് ചെയ്യാനുള്ള നമ്മളെ ഈ ഉള്ളൂർ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് ഇപ്പം നിലവിലില്ല. പിന്നെ പിന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിലെ വഴിപാട് നടത്താൻ ഇപ്പോൾ ഉള്ള ഒരു സംവിധാനം പറഞ്ഞാൽ ഓൺലൈനിൽ ചെയ്യുന്നവർക്ക് നമ്മുടെ ഒരു ഇവിടുത്തെ എസ് ജി ഒയുടെ മൊബൈൽ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്ത് ആ വഴിപാട് ഗൂഗിൾ പേ ചെയ്യുകയാണെങ്കിൽ ചെയ്ത് റെസിപ്റ്റാക്കി അങ്ങനെ നടത്താനുള്ള സൗകര്യം ഇപ്പം നിലവിൽ ലഭ്യമാണ്. ഭക്തജനങ്ങൾക്ക് എളുപ്പം ഭഗവാനെ പ്രാർത്ഥിക്കാനും ജപിക്കാനും ഒക്കെ ഉള്ള ഒരു ശ്ലോകം പറയാം. ഓം നമോ വജൽഭുവേ ഷഡാനനായ മേഹുഹ ചന്ദ്രചൂഡനന്ദന ശക്തിധാരണി വിഭോ എന്നാണ് ആ മന്ത്രങ്ങൾ. ഇത് നമുക്ക് പല ഒരു ജപിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ ഐശ്വര്യപ്രദമായിരിക്കും. ഭഗവാന്റെ നാമത്തിൽ നന്ദി, നമസ്കാരം.